പരിശോധനയിൽ പിടിയിലാകാതിരിക്കാൻ വേണ്ടി വീട്ടിൽ നിൽക്കുമ്പോൾ ധരിക്കുന്ന വസ്ത്രങ്ങൾ ധരിച്ച് എഴുപത്തിരണ്ട് ലിറ്റർ വിദേശ മദ്യം കടത്തുകയായിരുന്ന സ്ത്രീയടക്കം രണ്ടുപേർ പിടിയിലായി. തൃശൂർ കൊടകരയിൽ വെച്ചാണ് കോഴിക്കോട് സ്വദേശികളായ മാലാപ്പറമ്പ് പാറപ്പുറത്ത് വീട്ടിൽ നാൽപ്പത് വയസ്സുള്ള ഡാനിയലും കുറ്റിച്ചിറ സ്വദേശിനി വലിയകത്ത് വീട്ടിൽ നാൽപ്പത്തഞ്ച് വയസ്സുള്ള സാഹിനയും അറസ്റ്റിലായത്. മദ്യം കടത്താൻ ഉപയോഗിച്ച കാറും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. കൊടകര പാലത്തിന് സമീപത്ത് നിന്നാണ് ഇവർ പിടിയിലായത്. കാറിന്റെ ഡിക്കിയിൽ എട്ട് പെട്ടികളിലായാണ് മദ്യം സൂക്ഷിച്ചിരുന്നത്. മാഹിയിൽ നിന്നും കാറിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്നു മൂന്ന് ബ്രാൻഡുകളിലുള്ള മദ്യങ്ങൾ. ഇരിങ്ങാലക്കുട റേഞ്ച് എക്സൈസ് എസ് ഐ സുധീറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടി മദ്യം കണ്ടെത്തിയത്. Malayalam television, Thrissur.
U കെയിൽ ഉന്നത വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഒരു ജോലിയാണോ ലക്ഷ്യം? സ്വപ്നം കാണുന്ന കരിയർ യാഥാർത്ഥ്യമാക്കൂ. University selection, easy visa processing, student accommodation, Canada, Australia, U S A രാജ്യങ്ങളിൽ പഠിക്കാം. Zero service charge, experience consultants. Apply now. Mark International.